ഒരു വയസ്സായൊരു കുട്ടി മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് എത്തിക്കലായിട്ട് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് നിരാകരിച്ചതിൻ്റെ പേരിൽ അവർ അണെത്തിക്കലായുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും അവസാനം ആ കുട്ടിക്ക് ഉചിതമായ ചികിത്സ ലഭിക്കാതെ വരികയും അങ്ങനെ മരണം സംഭവിക്കുകയും ചെയ്തൊരു കാര്യം നമ്മൾ കേൾക്കുകയുണ്ടായി. അതുമാത്രമല്ല, കുട്ടിയുടെ പാരൻസ് മോഡേൺ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഒരുപാട് പരിഹസിക്കുകയും അതിനെ കളിയാക്കുകയും മറിച്ച് അതിനൊക്കെ ആൾട്ടർനേറ്റീവായിട്ടുള്ള അക്യുപഞ്ചർ അതുപോലത്തെ പല ട്രീറ്റ്മെൻറ്റുമാണ് ഏറ്റവും ഉചിതമെന്ന് വാദിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. തീർച്ചയായിട്ടും എന്ത് ട്രീറ്റ്മെൻറ്റും എടുക്കുന്നതിന് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പലപ്പോഴും അക്യുപഞ്ചർ, നമ്മുടെ സ്പിരിച്വൽ തെറാപ്പി ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പലപ്പോഴും നമ്മുടെ അടുത്ത് കാണിക്കാൻ വരാറുണ്ട്. കാരണം ഒരു കുട്ടിയുടെ ജീവന് അപകടമാവുന്ന ഒരു ഘട്ടത്തിൽ, ഭീഷണിയാവുന്ന ഘട്ടത്തിൽ ഇതുപോലുള്ള കോംപ്ലക്സുകൾ വെച്ച് പുലർത്തിയിട്ട് അനുയോജ്യമായ ട്രീറ്റ്മെൻറ്റ് നിരാകരിക്കുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതൊരു കൊലപാതകത്തിന് തുല്യം തന്നെയാണ്.